ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദൈവവചനവുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കടന്നു വരികയാണ്. ഇന്നത്തെ വിഷയം 130 വർഷം പൂർത്തിയാക്കിയ മാരാമൺ കൺവെൻഷന്റെ വിശേഷങ്ങളുമായാണ്. കാണുക.
കാര്യങ്ങൾ ഞങ്ങളോർത്ത് ദുഃഖിക്കുന്നു.
മാരാമൺ കൺവെൻഷൻ 1895.
ഈ നാടിനെ സ്നേഹിപ്പാൻ, നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചുള്ള ഭാരത്തിലും വിശ്വാസത്തിലും മുന്നോട്ട് പോകാൻ തുടങ്ങണം.
മാർത്തോമാ സഭയുടെ ഒരു പോഷക സംഘടനയായ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഒരു ക്രിസ്തീയ കൂട്ടായ്മയാണ് മാരാമൺ കൺവെൻഷൻ.
ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച ഈ തിരുവചനത്തിന് വേണ്ടി, അതിനെ സാരം ഗ്രഹിപ്പാൻ തന്ന കൃപയ്ക്ക് വേണ്ടി സ്തോത്രം.
ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മയായി ഇത് കണക്കാക്കപ്പെടുന്നു.
നന്മയാൽ നിറയ്ക്കണമേ.
എല്ലാ വർഷവും ഫെബ്രുവരി മാസം കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിലെ മാരാമണിൽ കോഴഞ്ചേരി പാലത്തിനടുത്തുള്ള പമ്പാനദിയുടെ തീരത്താണ് കൺവെൻഷൻ നടത്തപ്പെടാറുള്ളത്.
കർത്താവ് രക്ഷകനുമായ യേശുവിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോട് കേൾക്കണമേ.
8 ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷൻ 1895-ലാണ് ആരംഭിച്ചത്.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും യേശു തമ്പുരാന്റെ വലിയ കൃപയും പരിശുദ്ധ റൂഹായുടെ നൽവരങ്ങളും നിങ്ങളോട് നിങ്ങളുടെ കുടുംബങ്ങളോട് ഈ കൂടിയവരോട് ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പുരോഗമന ദർശനം ഉൾക്കൊണ്ടിരുന്ന മലങ്കര സഭയിലെ നവീകരണ പക്ഷക്കാർക്ക് റോയൽ കോടതി വിധി മൂലം ഭൗതിക സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു. തുടർന്ന് ഒരു പിൻഗാമിയെ കാണാതെ മെത്രോപ്പൊലിത്ത തിരുമേനിയുടെ ദേഹവിയോഗം ഒന്നുമില്ലായ്മയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങുന്ന അനുഭവമായി തീർന്നു. ആ സമയത്ത് 3 പോംവഴികളാണ്
ആമേൻ.
നവീകരണ പിതാക്കന്മാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒന്ന്, നവീകരണ പ്രമാണങ്ങൾ ഉപേക്ഷിച്ച് ഭൗതിക സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്ന സഭയിലേക്ക് മടങ്ങുക. രണ്ട്, ഭാരതത്തെ ഭരിക്കുന്ന വൈദേശിക ശക്തികളുടെ ചക്രവർത്തി സഭയിൽ ചേർന്ന് പ്രതിസന്ധി കൂടാതെ ജീവിക്കുക. മൂന്ന്, നഷ്ടം സഹിച്ച് ക്ലേശപൂർണമായ മാർഗത്തിലൂടെ ലഭിച്ചിരിക്കുന്ന പുതു ദർശനത്തിനും ഉൾക്കാഴ്ചയ്ക്കും വിധേയമായി നവീകരണ സഭയായി മുന്നേറുക. ഒപ്പം സകലവും നഷ്ടമായി എങ്കിലും സകലവും ലഭ്യമാക്കുന്ന ദൈവകൃപയിൽ ശരണപ്പെടുക. ഇതിൽ മൂന്നാമത്തെ മാർഗം നവീകരണ വിശ്വാസികൾ ധൈര്യപൂർവ്വം സ്വീകരിച്ചു. ഈ ഘട്ടത്തിലാണ് സുവിശേഷ പ്രസംഗ സംഘം ആരംഭിക്കുന്നത്. കൊല്ലവർഷം 1070-ൽ സിലോണിൽ നിന്ന് ഡേവിഡ് വേർഡ്സ്വർത്ത് എന്നീ ഉണർവ് പ്രസംഗകർ മലയാളക്കരയിലേക്ക് വന്നു. ഇവരുടെ യോഗങ്ങളിൽ കൂടി പടർന്നു പിടിച്ച് ഉണർവ് സഭയിൽ നവീകരണ ആശയങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകി. ഈ കാലഘട്ടത്തിൽ മറ്റൊരു പ്രതിസന്ധി നേരിട്ടു. പാശ്ചാത്യ സ്വതന്ത്ര മിഷൻ സംഘങ്ങൾ സഭാജനങ്ങളെ സഭയുടെ അംഗീകൃത ദർശനത്തിൽ നിന്നും അകറ്റും വിധം വേദപാഠന ക്ലാസുകൾ, പ്രസംഗങ്ങൾ മുതലായവ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. വേദവിപരീതമായ പഠിപ്പിക്കലും ചിന്തകളും പലരെയും ആകർഷിച്ചു. ഇത് നിമിത്തം നിരവധി സ്വതന്ത്ര പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. ഈ പശ്ചാത്തലത്തിൽ ശരിയായ വേദപഠനം ആവശ്യമായി വന്നു. ഈ അവശ്യബോധമാണ് മാരാമൺ കൺവെൻഷന്റെ ബീജാവാപത്തിന് പ്രചോദനമേകിയത്. ആദ്യ കൺവെൻഷൻ 1895 മാർച്ച് 8 മുതൽ 17 വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന വേദപഠന വേദിയായിരുന്നു മാരാമൺ കൺവെൻഷൻ. മാരാമൺ പള്ളിയുടെ സമീപമുള്ള ആറന്മുള ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള മാരാമൺ മണൽപ്പുറത്ത് വെച്ച് പന്തൽ കെട്ടി ഒരു മഹായോഗം നടന്നു. ജനങ്ങൾക്ക് സൗകര്യമായി തിരുവചനം പഠിക്കുന്നതിന് ഓല, ഈറ, അടയ്ക്കാമരം എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച പന്തൽ ഒരുക്കപ്പെട്ട വേദിയായി. കാലാന്തരത്തിൽ ആളുകൾക്ക് വന്നു ചേരുന്നതിനുള്ള സൗകര്യം കണക്കിലെടുത്ത് കൺവെൻഷൻ കോഴഞ്ചേരി മണൽപ്പുറത്തേക്ക് മാറ്റി. പ്രഥമ മാരാമൺ കൺവെൻഷൻ തുടക്ക നാളുകളിൽ മാർച്ച് മാസത്തിലാണ് നടന്നിരുന്നത്. മൈക്രോഫോണുകളും സ്പീക്കറുകളും ഇല്ലായിരുന്ന സമയത്ത് കൺവെൻഷൻ സന്ദേശങ്ങൾ 3 പേര് റിലേയായി ആവർത്തിച്ച് ചിലപ്പോൾ നാലോ അതിലധികമോ ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഏറ്റുപറയുകയായിരുന്നു. 1946-ൽ ഡോക്ടർ സ്റ്റാൻലി ജോൺസന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയിലുള്ള ഒരു ക്രിസ്തീയ ഇടവകയാണ് ഉച്ചഭാഷിണി നൽകി സഹായിച്ചത്. ആരംഭകാലത്ത് കാൽനടയായും വള്ളങ്ങളിലും വന്നു താമസിച്ച് യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. യോഗം തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ആളുകൾ പന്തലിൽ പ്രവേശിക്കുന്നത് തടയാൻ തെക്കും വടക്കും വശത്ത് ഓരോ കൊടി ഉയർത്തുന്നത് പതിവായിരുന്നു. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ പന്തലിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. അവർക്കായി കുട്ടിപ്പന്തൽ ക്രമീകരിച്ചിരിക്കുന്നു. പ്രായമുള്ളവർക്കും രോഗികൾക്കും വേണ്ടി പരിമിതമായ എണ്ണം ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുന്നു. മാരാമൺ കൺവെൻഷൻ സ്ഥാപകൻ CP Philipose കശീശ, അയിരൂരച്ചൻ. സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി. ആധ്യാത്മിക സംസ്കാരത്തിൻ്റെ അമരഭൂമിയായ ഇടയാറന്മുള ഗ്രാമത്തിലാണ് സാധു കൊച്ചുകുഞ്ഞ് ജനിച്ചത്. ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മൂത്താമ്പക്കൽ കുടുംബത്തിൽ 1059 വൃശ്ചികം 22 1883 നവംബർ 29 തീയതിയായിരുന്നു ജനനം.
ഇവിടെ ഈ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. അതിലേക്ക് വായിച്ചു നോക്കാം. എല്ലാ അയ്യങ്ങളും മുമ്പിൽ ഇവിടെയൊക്കെ ഇരിക്കണം എന്നുള്ളത് ഓർപ്പിക്കുന്നു.
സൗമ്യനും നിർമ്മല ഹൃദയനുമായ ഇട്ടിയായിരുന്നു പിതാവ്. ഇടയാറന്മുള പേരിങ്ങോട്ട് പടിക്കൽ കുടുംബാംഗമായ മറിയാമ്മയായിരുന്നു മാതാവ്. സാധുക്കളെ സഹായിക്കുന്നതിൽ ഇവർക്കുള്ള സന്മനസ് പ്രസിദ്ധമാണ്.
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ.
ഈ ദമ്പതികളെ കടിഞ്ഞൂൽ സന്താനം ഒരു ആൺകുട്ടിയായിരുന്നുവെങ്കിലും 2.5 വയസ്സുള്ളപ്പോൾ ആറ്റിൽ വീണ് അകാല ചരമം പ്രാപിച്ചു. തുടർന്ന് 6 സഹോദരിമാർക്ക് ശേഷമുണ്ടായ പുരുഷ പ്രജയാണ് കൊച്ചുകുഞ്ഞ്. സ്കൂളിലെ പേര് MI വർഗീസ് എന്നായിരുന്നു. തമിഴർ അദ്ദേഹത്തെ വിളിച്ച പേരാണ് സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി.
തിരുനാമമുയർന്നിടട്ടെ,
12-ാം വയസ്സിൽ 1070 കുംഭമാസത്തിൽ വിവാഹിതനായി.
തീർന്നിടേണമേ പ്രിയനേ.
വധു കുരിയന്നൂർ വട്ടപ്പന തോമസിന്റെ മകൾ ഏലിയാമ്മയായിരുന്നു.
തിരുനാമമുയർന്നിടട്ടെ എല്ലാം അങ്ങേ മഹത്വത്തിനായി, സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, ദൈവ സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ്യുവാൻ, സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, ദൈവ സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ്യുവാൻ, എന്നിൽ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ.
15-ാമത്തെ വയസ്സിൽ മാതാവ് നിര്യാതയായി. സഹധർമ്മിണിയുടെ വിയോഗം പിതാവിനെ കൂടുതൽ ക്ഷീണിതനാക്കി. അങ്ങനെ കുടുംബഭാരം കൊച്ചുകുഞ്ഞിനെ ഏറ്റെടുക്കേണ്ടി വന്നു. 17-ാം വയസ്സിൽ സുവിശേഷ വേലയ്ക്കായി സ്വജീവിതം സമർപ്പിച്ചു. 20-ാമത്തെ വയസ്സിൽ പിതാവ് മരണമടഞ്ഞു. കൃഷിയും കച്ചവടവുമായി ജീവിതം പുലർത്തുക മാത്രമായിരുന്നില്ല കൊച്ചുകുഞ്ഞിൻ്റെ ജീവിത ലക്ഷ്യം. ചെറുപ്പത്തിൽ തന്നെ ആത്മനാഥനു വേണ്ടി ജീവിതം സമർപ്പിച്ചു. പകൽ മുഴുവനും എല്ലുമുറിയെ പണിയെടുത്തിരുന്ന കൊച്ചുകുഞ്ഞ് വൈകിട്ട് റാന്തൽ വിളക്കുമായി സുവിശേഷ പ്രവർത്തനത്തിനിടെ ഇറങ്ങും. പ്രാർത്ഥനാ കൂട്ടങ്ങൾ നടത്തുക, കുട്ടികൾക്ക് വേണ്ടി യോഗം ക്രമീകരിക്കുകയും ചെയ്തിരുന്നു. വെള്ളമുണ്ടും വെള്ളഷർട്ടും വെള്ള നേരിയതുമാണ് വേഷം. മുണ്ടിനു കര പോലും പാടില്ലെന്ന് നിർബന്ധമുണ്ട്.
എന്നിൽ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ.
കൂടാതെ ഒരു ശീല കൂടെ എല്ലാറ്റിനുപരിയായി നെഞ്ചോട് ചേർത്ത് പിടിച്ച് വേദപുസ്തകം ലളിതവും ത്യാഗനിർഭരവുമായ ജീവിതശൈലിയായിരുന്നു സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ നാമം അമരത്വം നേടിയിരിക്കുന്നത് ആശ്വാസ ഗീതങ്ങളിലൂടെയാണ്.
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ.
400-ലധികം ആശ്വാസ ഗീതങ്ങൾ രചിച്ചിട്ടുണ്ട്. സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെ പ്രഥമ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നു. 1945 നവംബർ 30 തീയതി സാധു കൊച്ചു കുഞ്ഞ് ഉപദേശി നിത്യവിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഏക ആശ്രയമായ കർത്താവിനെ എതിരേൽക്കുന്നതിന് ആ പാവനാത്മാവ് നക്ഷത്രഗോളങ്ങൾക്കപ്പുറത്തേക്ക് യാത്രയായി.
തിരുനാമമുയർന്നിടട്ടെ, തീർന്നിടേണമേ പ്രിയനേ.
ഇടയാറന്മുള ലാഗ സെന്റ് തോമസ് മാർത്തോമ പള്ളി സെമിത്തേരിയിൽ സാധുവിൻ്റെ മൃതദേഹം സംസ്കരിച്ചു.
തിരുനാമമുയർന്നിടട്ടെ എല്ലാം അങ്ങേ മഹത്വത്തിനായി.
സാധുവിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ കുറിച്ചു വെച്ച വാക്കുകൾ: ആത്മാവ് നക്ഷത്രഗോളങ്ങൾക്കപ്പുറം കർത്താവിനെ എതിരേൽപ്പാൻ പോയിരിക്കുന്നു.
വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിൻ ജനോ, വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിൻ ജനോ, നിന്റെ മുള്ളുകാലോകത്തിനാൽ ശോഭിപ്പാൻ കൃപ നൽകണമേ.
എൻ്റെ കർത്താവിൻ്റെ വരവിൽ ആ ദിവ്യ കൂടിക്കാഴ്ചയിൽ എല്ലാവരുമായി കണ്ടുകൊള്ളാം. ആരംഭകാലത്തെ കൺവെൻഷൻ പ്രസംഗികർ: റവറൻ തോമസ് വോക്കർ, ജനനം 1859 ഫെബ്രുവരി 9-ന്, മരണം 1919 ഓഗസ്റ്റ് 24. റവറൻ വോക്കർ സാഹിബ് 1859 ഫെബ്രുവരി മാസം 9-ാം തീയതി ഇംഗ്ലണ്ടിലെ ഡെർബിഷയറിലെ മാറ്റ്ലോക്ക് ബാത്ത് എന്ന ഗ്രാമത്തിൽ റിച്ചാർഡിൻ്റെയും ഇസബെല്ലയുടെയും മകനായി ജനിച്ച് വോക്കർ സാഹിബ് ആദ്യ കാലങ്ങളിൽ കൺവെൻഷൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു.
നിന്റെ മുള്ളുകാലോകത്തിനാൽ ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ.
1898 മുതൽ 1912 വരെ തുടർച്ചയായി മാരാമൺ കൺവെൻഷൻ്റെ പ്രധാന പ്രസംഗികനായിരുന്നു.
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി പ്രിയനേ തിരുനാമമുയർന്നിടട്ടെ, തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ, എല്ലാം അങ്ങേ മഹത്വത്തിനായി.
1912 ആഗസ്റ്റ് മാസം 24-ാം തീയതി 53-ാം വയസ്സിൽ കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. സാധു സുന്ദർ സിംഗ്. 1889 സെപ്റ്റംബർ 3-ന് ജനനം, 1929 മരണം. ഇന്ത്യക്കാരനായ ഒരു ക്രൈസ്തവ മിഷണറിയായിരുന്നു സാധു സുന്ദർ സിംഗ്. ഇന്ത്യയിലെ പഞ്ചാബിൽ 1889 സെപ്റ്റംബർ മാസം 3-ാം തീയതി ജനിച്ച 1917 മുതലുള്ള വർഷങ്ങളിൽ സാധു സുന്ദർ സിംഗ് മാരാമൺ കൺവെൻഷൻ മുഖ്യ പ്രഭാഷകനായിരുന്നു.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നമ്മുടെ പ്രാർത്ഥന ചാരിറ്റി പ്രയർ നടത്തിയതാണ്.
സാധു സുന്ദർ സിംഗിന്റെ സന്ദർശനം മാരാമൺ കൺവെൻഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമായിരുന്നു.
പ്രാർത്ഥിക്കാം.
അദ്ദേഹം 1929 ഹിമാലയത്തിന്റെ താഴ്വരകളിൽ മരണപ്പെട്ടതായി കരുതപ്പെടുന്നു.
കൈ കൊടുക്കാനായിട്ട് നിൽക്കുകയില്ല, ചൊല്ലിക്കൊടുത്താൽ മതി, നീട്ടിക്കൊടുക്കാം.
തയോഹിക്കോ കഗാവ ജനനം 1888 ജൂലൈ 10-ന് കോബി, ജപ്പാൻ.
ദൈവമേ, മാറ്റുവാൻ കഴിയാത്തവയെ സ്വീകരിക്കാനുള്ള വിശാല മനസ്സിനെയും മാറ്റുവാൻ പറ്റുന്നവയെ മാറ്റുവാനുള്ള ധൈര്യവും വിവേകമെന്ന് തിരിച്ചറിയുവാനുള്ള വിവേകവും ഞങ്ങൾക്ക് നൽകണമേ.
മരണം 1960 ഏപ്രിൽ 23-ന്. തയോഹിക്കോ കഗാവ ജപ്പാനിലെ കോബിയിൽ ഒരു ധനികനായ വ്യവസായിയുടെ മകനായി ജനിച്ച് ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ മരിച്ചുപോയിരുന്നു. 1938 കാലയളവിൽ തയോഹിക്കോ കഗാവ മാരാമൺ കൺവെൻഷനിൽ മുഖ്യ പ്രഭാഷകനായിരുന്നു. 1960 ഏപ്രിൽ 21-ാം തീയതി 71 വയസ്സിൽ ടൊയോഹിക്കോ കഗാവ കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു.
ഏ മുഹൂർ.
Doctor E Stanley Jones ജനനം 1884 ജനുവരി 3, മരണം 1973 ജനുവരി 25, ബറേലി. വൈദികൻ, മെത്തഡിസ്റ്റ് ക്രിസ്ത്യൻ മിഷണറിയും ദൈവശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായിരുന്നു. 1921 മുതൽ 1970 വരെ മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ച് 1946 ഡോക്ടർ സ്റ്റാൻലി ജോൺസന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയിലുള്ള ഒരു ക്രിസ്തീയ ഇടവകയാണ് ഉച്ചഭാഷിണി നൽകി സഹായിച്ചത്. സംഘത്തിന്റെ ആദ്യത്തെ മിഷൻ ഫീൽഡ് ഓത. സുവിശേഷം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സംഘത്തിന്റെ ആദ്യത്തെ മിഷൻ ഫീൽഡ് ബാംഗ്ലൂർ സ്വദേശിയായ ലക്ഷ്മണറാവു എന്ന പ്രഗത്ഭ സുവിശേഷകൻ സുവിശേഷ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ വളരെ താല്പര്യം പ്രകടിപ്പിച്ചു.
മുഖോര അമിത മദ്യപാനത്തിൽ നിന്നും ഉണ്ടാകുന്ന അനുഭവങ്ങളും അതിൽ നിന്ന് മുക്തനായ ശേഷമുള്ള ജീവിതത്തിന്റെ ധൈര്യവും ആശയവും
ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് ക്രിസ്തു മതം സ്വീകരിച്ച ആളായിരുന്നു അദ്ദേഹം. റാവുവിൽ നിന്നും ലഭിച്ച അധ്വാനത്തിന്റെ വെളിച്ചത്തിൽ സംഘാംഗങ്ങളിൽ ചിലർ ഓതറയിലുള്ള അവശരും അധസ്ഥിതരുമായിരുന്ന ചേരമരുടെ ഇടയിൽ സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു.
മറ്റ് അംഗങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനൊപ്പം തങ്ങളെപ്പോലെയുള്ള അമിത മദ്യപാനികളെ അതിൽ നിന്നെല്ലാം മാറ്റിനിർത്താൻ സഹായിക്കുന്നതും ഗുണവും അംഗങ്ങളുടെ എല്ലാം പൊതുപ്രശ്നമായ അമിത മദ്യപാനത്തിൽ നിന്നും അകന്നു നിൽക്കാൻ പരിശ്രമിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് ആൽക്കഹോളിക്സ് അനോണിമസ്.
ജാതി വ്യത്യാസവും വർഗ വിവേചനവും തീണ്ടലും കൊടി കുത്തി വാണിരുന്ന അക്കാലത്ത് സാധുജാതിക്കാരായി ഈ ആളുകൾ അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾ അനവധിയായിരുന്നു. അവർക്ക് പൊതുനിരത്തുകളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനോ അക്ഷരാഭ്യാസം നേടുന്നതിനോ ഉചിതമായി വസ്ത്രധാരണം ചെയ്യുന്നതിനോ അനുവാദമില്ലായിരുന്നു. ജീവിത സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഈ പാവപ്പെട്ട ജനത അവർണരുടെ അടിമകളായി വളരെ കഷ്ടതകൾ അനുഭവിച്ചിരുന്നു.
ആൽക്കഹോളിക്സ് അനോണിമസ് അഥവാ AA.
ഭീതിയിലും അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും ഭൂതപ്രേതാരാധനയിലും ഒഴുകി ജീവിച്ചിരുന്ന ഇവരുടെ സാഹചര്യങ്ങൾ ദുരിതപൂർണ്ണമായിരുന്നു.
ഈ സംഘടനയിൽ അംഗമായി ചേരുവാനുള്ള ഒരേ ഒരു യോഗ്യത മറ്റു നിന്നും അകന്നു നിൽക്കുവാനുള്ള ആഗ്രഹമാണ്.
ഇവരെ സംബന്ധിച്ച് ദൈവ സ്നേഹത്തിന്റെ സന്ദേശവും ശിക്ഷയുടെ സുവിശേഷവും പുതിയ അനുഭവമായിരുന്നു.
പ്രവേശന ഫീസോ മാസം തോറുമോ ആണ്ടുതോറുമോ ഉള്ള പണമോ ബാധ്യതകളോ ഇല്ല.
സുവിശേഷ സംഘത്തിന്റെ ആദ്യത്തെ ഈ വേല സ്ഥലത്തെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങൾ ദൈവത്താൽ ഒരുക്കപ്പെട്ടിരുന്നു.
ഈ സംഘടന മറ്റ് യാതൊരു സംഘടനകളുമായി ബന്ധപ്പെട്ടതല്ല.
അരൂർ ചെറുകര ഫിലിപ്പോസ് മൽപ്പാന്റെ മകൻ കീവറീച്ചന് ഓതാറയിൽ കുറേ സ്ഥലമുണ്ടായിരുന്നു.
മറ്റ് സംഘടനകളെ അനുകൂലിക്കുന്നില്ല, വിട്ടുകൊടുക്കുന്നുമില്ല.
അദ്ദേഹം അവിടെ താമസിച്ച് വീട്ടുകാര്യങ്ങൾക്കും ആത്മീയ കാര്യങ്ങളിലും താല്പര്യപൂർവ്വം പ്രവർത്തിച്ചു.
ഈ അംഗങ്ങളായ ഞങ്ങളുടെ പ്രഥമവും പ്രധാനവുമായ ആവശ്യം മദ്യത്തിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും മറ്റ് മദ്യപാനികളെ ഞങ്ങളെപ്പോലെ ആയിത്തീരുവാൻ സഹായിക്കണമെന്നും ആണ്.
സുവിശേഷ സംഘത്തിന്റെ സജീവാംഗമായിരുന്നു അദ്ദേഹം. മാത്രമല്ല, മൽപ്പാനച്ചന്റെ നിർലോഭമായ പിന്തുണയും ധനസഹായവും അവർക്ക് ലഭിച്ചിരുന്നു. കീവറീച്ചനാണ് അവിടെ ഒരു മാർത്തോമ പള്ളി പണികഴിപ്പിക്കുന്നതിന് മുൻകൈയെടുത്തത്. മാത്രമല്ല, അവശ ജനവിഭാഗങ്ങൾക്കിടയിലും സംഘം ആരംഭിച്ച പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്തു.
വേട്ടുവ ജാതിയിൽ നിന്നും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച തോമസ് എന്ന ദൈവദാസൻ ഓതറയിൽ അവശ ജനവിഭാഗങ്ങൾക്കിടയിൽ സുവിശേഷം അറിയിക്കുവാൻ സന്നദ്ധനായി. ഇദ്ദേഹത്തിന്റെ സന്ധാരണത്തിനാവശ്യമായ സാമ്പത്തിക സഹായം മൽപ്പനാച്ചൻ നൽകി.
പാലിക്കുന്നുവെന്ന് അംഗീകരിക്കാവുന്നതായ 12 ചുമതലകൾ.
മെത്രാപ്പോലീത്ത തിരുമേനിയുടെ മാനേജ്മെന്റിൽ ഓതറ ഒരു വിദ്യാലയം ആരംഭിച്ചത് ഈ പാവപ്പെട്ടവരുടെ കുട്ടികൾക്ക് അക്ഷരാഭ്യാസം നൽകുന്നതിന് സഹായകമായി.
1, മദ്യത്തിന് പരിപൂർണമായ അടിമകളാണെന്നും അതുമൂലം ജീവിതം നിയന്ത്രണാതീതമായെന്നും ഞങ്ങൾ തുറന്ന മനസ്സോടെ സമ്മതിക്കുന്നു.
2 വർഷത്തോളം ഈ സ്കൂളിൽ കുട്ടികൾക്ക് അക്ഷരാഭ്യാസവും പ്രായമുള്ളവർക്ക് ദൈവവചനവും പഠനവും ആത്മീയ പരിശീലനവും നൽകുവാൻ സാധിച്ചതിലൂടെ അവർക്ക് ഗണ്യമായ പുരോഗതിയും ദൈവിക ബോധവും
2, ഞങ്ങളെ വീണ്ടും നേരായ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങളെക്കാൾ വലിയൊരു ശക്തിക്ക് മാത്രമേ ശക്തിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നു. 3, ഞങ്ങളുടെ നിശ്ചയങ്ങളും ആഗ്രഹങ്ങളും ജീവിതവും ഞങ്ങൾ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ദൈവത്തിന്റെ സുപ്രതിഷ്ഠയ്ക്ക് വിട്ടുകൊടുക്കുവാൻ തീരുമാനിച്ചു.
സ്വഭാവനിഷ്ഠയും ഉണ്ടായി. ഞായറാഴ്ച തോറും 60-ലേറെ സ്ത്രീ പുരുഷന്മാരും കുട്ടികളും ആരാധനയ്ക്കായി കൂടി വരാൻ തുടങ്ങി.
4, കഴിഞ്ഞകാല ജീവിതത്തിലെ ഞങ്ങളുടെ ധാർമ്മിക നിലവാരത്തിന്റെ വസ്തുനിഷ്ഠമായ ഒരു വിലയിരുത്തൽ നടത്തി.
1067 മിഥുനം 1-ാം തീയതി സ്വർഗാരോഹണം ചെയ്യുന്ന ദിനത്തിൽ സംഘത്തിന്റെ സ്ഥാപകരിൽ ഏക വൈദികനായിരുന്ന കൊട്ടാരത്തിൽ തോമസ് കശീശ ഓതറ പള്ളിയിൽ വെച്ച് ചേരമർ വിഭാഗത്തിൽപ്പെട്ട 85 ആളുകൾക്ക് സ്നാനം നൽകി സഭയോട് ചേർത്തു.
5, തെറ്റെന്ന് കണ്ട കാര്യങ്ങൾ ദൈവത്തോടും ഞങ്ങളോടും മൂന്നാമത് ഒരാളെ കൃത്യമായി ഏറ്റു പറഞ്ഞു. 6, സ്വഭാവത്തിലെ തെറ്റായ വശങ്ങൾ ദൈവം മാറ്റിത്തരുന്നത് ശുദ്ധീകരിക്കുന്നതിനായി ഞങ്ങൾ എപ്പോഴും ഒരുങ്ങിയിരിക്കുന്നു.
ഇതാണ് സുവിശേഷ സംഘത്തിന്റെ ആദ്യത്തെ സഭ.
7, ഞങ്ങളുടെ അപാകതകൾ മാറ്റിത്തരുവാൻ വളരെ വിനയത്തോടുകൂടി ദൈവത്തോട് അപേക്ഷിച്ചു.
മാരാമൺ ഗായക സംഘം.
8, കഴിഞ്ഞ കാലത്ത് ഞങ്ങളാൽ ഉപദ്രവിക്കപ്പെട്ടുള്ള എല്ലാവരുടെയും ഒരു പട്ടിക തയ്യാറാക്കി അതിനെല്ലാം പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ മനസ്സുള്ളവരായി.
മാരാമൺ കൺവെൻഷന്റെ ആരംഭകാലത്ത് ഇന്നത്തെ പോലെ ക്രമീകൃതമായ ഗായക സംഘം ഉണ്ടായിരുന്നില്ല. എന്നാൽ ആത്മീയമായി ദൈവകൃപ ലഭിച്ചവർ ഒരുമിച്ച് പാട്ട് പാടി ആരാധിച്ചിരുന്നു.
9, പരിഹാരം ചെയ്യുമ്പോൾ അവരെയോ മറ്റുള്ളവരെയോ മുറിപ്പെടുത്തക്ക സാഹചര്യമല്ലെങ്കിൽ അവസരം കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ പൂർവ്വകാല തെറ്റുകൾക്ക് പരിഹാരം ചെയ്യും.
കൺവെൻഷന്റെ ആരംഭകാലത്തെ നേതൃത്വം നൽകുന്നവർ എഴുന്നേറ്റ് നിന്ന് പാടുന്ന പാട്ടുകൾ എല്ലാവരും ഏറ്റുപാടിയിരുന്നു. ഇപ്പോൾ ക്രമീകൃതമായ ഒരു ഗായക സംഘം പ്രത്യേക പരിശീലനത്തിന് ശേഷം ഗാനാലാപനത്തിന് നേതൃത്വം നൽകുന്നു.
10, ഞങ്ങളുടെ ചെയ്തികളെക്കുറിച്ചുള്ളവരെ അവരവരോ വിലയിരുത്തുകയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് സേക്രഡ് മ്യൂസിക് രൂപീകരിക്കപ്പെട്ട ശേഷം അതിന്റെ ഡയറക്ടറാണ് കൺവെൻഷൻ ഗായക സംഘം കൺവീനറായി പ്രവർത്തിക്കുന്നത്.
തെറ്റ് ചെയ്തു എന്ന് ബോധ്യം വന്നാൽ അവരെ സന്മനസ്സോടെ സമ്മതിക്കുന്നു.
വിദഗ്ധ പരിശീലനം ലഭിച്ചിട്ടുള്ള ഗായക സംഘം ആധുനിക സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെ ഗാനാലാപനം നടത്തി സഹായിക്കുന്നു.
11, പ്രാർത്ഥനയിൽ കൂടിയും ധ്യാനത്തിൽ കൂടിയും ഞങ്ങൾ ദർശിക്കുന്ന തരത്തിലുള്ള ദൈവവുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ പരിശ്രമിക്കുന്നു.
101 ഗാനങ്ങളടങ്ങുന്ന പുസ്തകത്തിൽ സാധാരണയായി 15ഓളം ഗാനങ്ങൾ പുതിയവയായിരിക്കും.
ഞങ്ങൾക്കായുള്ള ദൈവഹിതം എന്തെന്ന് അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നു.
പ്രത്യേക അറിയിപ്പിന്റെ വെളിച്ചത്തിൽ ലഭിക്കുന്ന ഗാനങ്ങൾ ഒരു കമ്മിറ്റിയുടെ ചുമതല പരിശോധിച്ച് മികച്ചവ തിരഞ്ഞെടുക്കുന്നു.
ഈ 12, ഈ കാര്യങ്ങൾ നിങ്ങൾ ആത്മീയ വർദ്ധനത്തിന്റെ ഉണർവിന്റെ അടിസ്ഥാനത്തിൽ ഈ സദ്വാർത്ത മറ്റുള്ള മഹിമാനീയരെ അറിയിച്ചതിനും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും ഈ തത്വങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും ഞങ്ങൾ പരിശ്രമിക്കുന്നു.
ഈ പുതിയ ഗാനങ്ങളുടെ CD തയ്യാറാക്കി DSMCയുടെയും യുവജന സഖ്യത്തിന്റെ സഹകരണത്തോടെ ലഭ്യമാക്കുന്നു. കൂനൻ കുരിശ് സത്യം. 130-ാമത് മാരാമൺ കൺവെൻഷന്റെ ലോഗോ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ പ്രകാശനം ചെയ്യുന്നു.